ഉപ്പയും മകനും സഞ്ചരിച്ച സ്കൂട്ടറിൽ ലോറി ഇടിച്ചുണ്ടായ അപകടത്തിൽ പിതാവിന് ഗുരുതര പരിക്ക്. അപകടം തൃത്താല പടിഞ്ഞാറങ്ങാടി റോഡിൽ കോക്കാട് സെന്ററിന് സമീപം. കോക്കാട് സ്വദേശിയും തൃത്താലയിലെ മത്സ്യവ്യാപാരിയുമായ റസാക്കിനാണ് ഗുരുതര പരിക്കേറ്റത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന മകൻ ഫാസിൽ നിസ്സാര പരിക്കുകളോടെ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു. തൃത്താല പടിഞ്ഞാറങ്ങാടി റോഡിൽ കോക്കാട് സെന്ററിന് സമീപം തിങ്കളാഴ്ച കാലത്ത് ഏഴ് മണിയോടെയായിരുന്നു അപകടം. തൃത്താലയിൽ മീൻ കച്ചവടം നടത്തുന്ന ഉപ്പയെ ജോലിസ്ഥലത്തെത്തിക്കാനായി പോകുന്നതിനിടെയാണ് ഇരുവരും സഞ്ചരിച്ച സ്കൂട്ടറിൽ ലോറി ഇടിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്നും കമ്പി കയറ്റിയ ലോഡുമായി പടിഞ്ഞാറങ്ങാടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറി മറ്റൊരു ലോറിയെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇരുവരും സഞ്ചരിച്ച സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ താഴെ വീണ റസാക്കിന്റെ കൈക്ക് മുകളിലൂടെ ലോറി കയറിയിറങ്ങി. തലയ്ക്കും ഗുരുതര പരിക്കേറ്റ റസാക്കിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.